നമസ്കാരം. ഇന്ന് ഉച്ചയോടുകൂടി കേരളത്തിലെ ചാനലുകളിലൊക്കെ ഒരു ഫ്ലാഷ് ന്യൂസ് കാണിക്കുന്നു. ഏറെ വൈകാതെ മീഡിയ വണും റിപ്പോർട്ടറും അടക്കമുള്ള ചാനലുകളുടെ ഓൺലൈൻ പോർട്ടലുകളിലും ഒരു വാർത്ത എഴുതി കാണിക്കുന്നു. നിരവധി പേർ എന്നെ വിളിച്ച് ചോദിച്ചു, എന്താണ് സംഭവം, ഇത് കഴിഞ്ഞതല്ലേ, വീണ്ടും എന്താണ് വാർത്ത വരാൻ കാരണം? ആ വാർത്ത ഇങ്ങനെയാണ്: Marunadan Malayalee എഡിറ്റർ ഷാജൻ സ്കറിയയ്ക്കെതിരെ പുതിയ കേസ്. Thara Tojo Alex എന്ന കോൺഗ്രസ് യുവ വനിതാ നേതാവിന്റെ പരാതിയിലാണ് പോലീസ് ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുത്തത്. സത്യം പറഞ്ഞാൽ ആ വാർത്ത കണ്ട് ഞാനും ഒന്ന് ഞെട്ടി. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കോൺഗ്രസിന്റെ സൈബർ ഇടത്തിലെ പ്രധാനപ്പെട്ട മുഖമായിരുന്ന Thara Tojo Alex മറുനാടനെതിരെ ഒരു കേസ് കൊടുക്കുകയും ആ കേസിൽ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേരള പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. അതിനെ തുടർന്ന് ഞങ്ങൾ ബഹുമാനപ്പെട്ട എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയെ സമീപിച്ച് മുൻകൂർ ജാമ്യം കരസ്ഥമാക്കി. മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള കോടതി ഉത്തരവിൽ ഇതെങ്ങനെ നിലനിൽക്കും, ഇതിലെ അക്യൂസ്ഡിനെ, അതായത് എന്നെ ഈ കേസിൽ നിന്ന് ഒഴിവാക്കുന്നതല്ലേ ഉചിതം എന്ന് ചോദിച്ചാണ് കോടതി ജാമ്യം അനുവദിച്ചത്. അതായത് പോലീസിന്റെ FIR-ലെ പരാതിക്കാരുടെ മൊഴിയിലെ ഒന്നും ഞാൻ എന്തെങ്കിലും കുറ്റം ചെയ്തതായില്ല, ഞാൻ ചെയ്തൊരു വീഡിയോയുടെ അടിയിൽ വന്ന കമന്റ് കുറ്റകൃത്യമാണ്, സ്ത്രീത്വത്തെ അധിക്ഷേപിക്കുന്നതാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസ് എങ്ങനെ നിലനിൽക്കും എന്ന് പറഞ്ഞുകൊണ്ട് കോടതി എനിക്ക് ജാമ്യം അനുവദിച്ചു. സ്വാഭാവികമായും ആ കേസിനി അതിൻ്റെ ബാക്കി നടപടിക്രമങ്ങളിലൂടെ മുമ്പോട്ട് പോകും എന്ന് കരുതിയിരിക്കുമ്പോൾ വീണ്ടും ഒരു കേസെടുത്തു എന്ന വാർത്ത വന്നത് എന്നെ അത്ഭുതപ്പെടുത്തി. പാലാരിവട്ടം പോലീസാണ് കേസെടുത്തിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി അവിടെ അന്വേഷിച്ചപ്പോൾ മനസ്സിലായി ഇത് ആ കേസല്ല, അതേ വാർത്തയുമായി ബന്ധപ്പെട്ട് രണ്ടാമത് പരാതിക്കാരി കൊടുത്ത മറ്റൊരു കേസാണെന്ന്. എന്ന് വെച്ചാൽ കോൺഗ്രസിന്റെ യുവ നേതാവും പാലക്കാട് MLA-യുമായ rahul mamkootathil ഒരു പെൺവേട്ടക്കാരനാണ് എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ നിറഞ്ഞപ്പോൾ അതേക്കുറിച്ച് മറുനാടൻ വാർത്ത കൊടുത്തിരുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസിനുള്ളിൽ നടക്കുന്ന പ്രചരണങ്ങളുടെ പിന്നിൽ ചില ഗൂഢാലോചനയുണ്ടെന്നും അറിഞ്ഞോ അറിയാതെയോ Thara Tojo Alex എന്ന് പറയുന്ന യുവ വനിതാ നേതാവ് അതിന് ഭാഗമായിട്ടുണ്ട് എന്നുമായിരുന്നു എന്റെ വീഡിയോ. ആ വീഡിയോയിൽ താരയെക്കുറിച്ച് മോശമായ ഒരു പരാമർശവും ഞാൻ നടത്തിയിട്ടില്ല. ഞാനങ്ങനെ നടത്തിയിട്ടുണ്ട് എന്ന പരാതി താരയ്ക്കുമില്ല. എന്നാൽ ആ വീഡിയോയുടെ അടിയിൽ മോശമായ ചില കമന്റുകൾ വന്നതുകൊണ്ട് ആ വീഡിയോ ചെയ്തയാളെന്ന നിലയിൽ എനിക്കെതിരെ കേസെടുക്കണമെന്നാണ്. അതാണ് ലോജിക്കെങ്കിൽ താര ടോജോ ഇട്ട പോസ്റ്റിനടിയിൽ താരയെ അധിക്ഷേപിക്കുന്ന പല കമന്റുകളും വന്നു. താരയ്ക്കെതിരെയും കേസെടുക്കണ്ടേ? അതെന്തുമാവട്ടെ, ഒരു കേസെടുത്തതിന് ശേഷം പിന്നെ എങ്ങനെ മറ്റൊരു കേസുണ്ടാവും എന്ന ചോദ്യം എല്ലാവരും ചോദിക്കുന്നു. അതാണ് ഇന്നത്തെ കാലം. ഒരേ വിഷയത്തിന്റെ പുറത്ത് ഒന്നിലധികം കേസെടുക്കാൻ പറ്റുന്ന തരത്തിലേക്ക് കാലം മാറിയിരിക്കുന്നു. ആരാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്ന് പോലും മനസ്സിലാവാത്ത വിധത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് പോലീസ് കേസെടുത്തിട്ടും താര മറ്റൊരു CMP കൂടി കോടതിയിൽ കൊടുക്കുന്നു.
ഒരുപക്ഷെ പോലീസ് കേസെടുക്കില്ല എന്ന് കരുതിയാവാം CMP കൊടുത്തത്. CMP എന്ന് പറയുന്നത് ഒരു സ്വകാര്യ അന്യായമാണ്. ഞാൻ പരാതിപ്പെടുന്നു, എനിക്കെതിരെ കേസെടുക്കുന്നില്ല എന്ന് കോടതിയോട് പറയുമ്പോൾ കേസെടുക്കൂ എന്ന് കോടതി പറയുന്നതാണ് CMPയിലോട് ചെയ്യുന്നത്. പോലീസ് കൊടുത്ത പരാതിയിൽ കേസെടുത്തിട്ടും കേസെടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് ഒരു CMP കൊടുത്തത് കൊണ്ടാവാം കോടതി കേസെടുക്കാൻ ഉത്തരവിട്ടത്. ആ പരാതിയിൽ പറഞ്ഞിരുന്ന മുഴുവൻ വകുപ്പുകളും ഉൾപ്പെടുത്തിക്കൊണ്ട്, അതായത് 67, 67A, ജാമ്യമില്ലാ വകുപ്പുകളടക്കം സകലതും ഉൾപ്പെടുത്തിക്കൊണ്ട് കേസെടുത്തിരിക്കുന്നു. ഈ കേസിൽ 11 പ്രതികളുണ്ട്. അതാണ് ഏറ്റവും രസകരമായ കാര്യം. ഒന്നാം പ്രതി ഞാനാണ്, രണ്ടാം പ്രതി സോജൻ സ്കറിയാണ്, എൻ്റെ സഹോദരനാണ്, ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. മൂന്നാം പ്രതി ടൈഡിങ് ഡിജിറ്റൽ എന്ന് പറയുന്ന കമ്പനിയാണ്. നാലാം പ്രതി ഗൂഗിളിന്റെ CEO Sundar പിച്ചായിയാണ്. അഞ്ചാം പ്രതി ഗൂഗിളിന്റെ സ്ഥാപകനായ ലാറി പേജാണ്. ആറാം പ്രതി സെർജി ബ്രെയിൻ ആണ്. ഗൂഗിളിന്റെ സ്ഥാപകരിൽ ഒരാൾ സെർജി ബ്രെയിൻ ആണ്. ഏഴാം പ്രതി ഗൂഗിളാണ്. എട്ടാം പ്രതി ഫിയോണി മേരി ബോൺ ആണ്, ഗൂഗിളിന്റെ മറ്റൊരു ഡയറക്ടറാണ്. ഒമ്പതാം പ്രതി കെന്നത്ത് ഹോഹിയാണ്, ഗൂഗിളിന്റെ വേറൊരു ഡയറക്ടർ. പത്താം പ്രതി കാശിമദ് വിശ്വനാഥൻ സ്വാമി വിഷ്ണു പ്രസാദാണ്, അദ്ദേഹവും ഗൂഗിളിന്റെ ഡയറക്ടറാണ്. 11-ാം പ്രതി ഗൂഗിൾ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ്. അങ്ങനെ മിക്ക പ്രതികളും ഗൂഗിളുമായി ബന്ധപ്പെട്ടാണ്. FIR ഇങ്ങനെ പറയുന്നു, 1ഉം 2ഉം പ്രതികൾ, അതായത് ഞാനും എൻ്റെ അനിയനും, 4 മുതൽ 7 വരെ കൂടിയ പ്രതികൾ ഡയറക്ടർമാരായ ഗൂഗിൾ ലിമിറ്റഡ് ലയബിലിറ്റി കമ്പനിയുടെ ഇന്ത്യയിലെ ബിസിനസ് നടത്തുന്ന 8 മുതൽ 11 വരെയുള്ള പ്രതികളുടെ സ്ഥാപനമായ ഗൂഗിൾ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡും 1ഉം 2ഉം പ്രതികൾ ഡയറക്ടർമാരായി രജിസ്റ്റർ ചെയ്ത മറുനാടൻ മലയാള യൂട്യൂബ് ചാനൽ ഒന്നാം പ്രതിയായും ഗർഭം വ്യാജം വില്ലത്തിയായി Thara Tojo Alex എന്ന തലക്കെട്ടോടെ യൂട്യൂബിൽ എന്ന ലിങ്കിൽ ആവലാതിക്കാരിയുടെ അറിവോ സമ്മതമോ ഇല്ലാതെ ആവലാതിക്കാരിയുടെ ഫോട്ടോ ഉപയോഗിച്ച് ആവലാതിക്കാരിയുടെ വീഡിയോ പോസ്റ്റ് ചെയ്തത് മൂലം ഈ വീഡിയോ കമന്റ് ബോക്സിൽ അജ്ഞാത ID, പിന്നെ അങ്ങനെ കുറെ പേര് പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് അവരെക്കുറിച്ച് മോശം പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് കേസെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാണ് ഇട്ടിരിക്കുന്ന വകുപ്പുകൾ ഇതൊക്കെയാണ്. BNSലെ 351(3), 351(4), 74, 75(3), 78(2), 79, 49, 50, 51, 35, 37, 38. BNSലെ ഒരുമാതിരിപ്പെട്ട എല്ലാ വകുപ്പുമുണ്ട്. കൂടാതെ IT ആക്ടിലെ 67, 67A, 85 ഇത്രയും വകുപ്പുകൾ ചുമത്തി ഒരു FIR ഇട്ടിരിക്കുന്നു. ഈ ഓരോ വകുപ്പിന്റെയും ശിക്ഷ ഒരുമിച്ച് കൂട്ടി നോക്കിയാൽ ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കേണ്ടി വരും. ഞാൻ കുറ്റകൃത്യം ചെയ്തുവെന്ന് പരാതിക്കാരിക്ക് പോലും പരാതിയില്ല, പക്ഷേ വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നു. എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അതെന്തുമാവട്ടെ, മറുനാടനെ വേട്ടയാടാൻ ചിലർ ഇറങ്ങിപ്പുറപ്പെടുമ്പോൾ ഇതൊക്കെ സ്വാഭാവികമാണ്. എനിക്ക് പറയാനുള്ളത് കോൺഗ്രസിനോടും UDF നേതാക്കളോടുമാണ്. നിങ്ങൾക്ക് ഭരണം കിട്ടുന്നതിന് മുൻപേ നിങ്ങൾ മറുനാടനെ വേട്ടയാടാൻ തുടങ്ങിയിരിക്കുന്നത് ഖേദകരമാണ്. പിണറായിയുടെ ദുർഭരണം അവസാനിച്ച് കാണാൻ ഈ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് കൊണ്ട്, ജനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് ഞാൻ കഴിഞ്ഞ കുറേ കാലമായി നടത്തുന്ന പോരാട്ടമുണ്ട്.
അതിൽ കലിപൂണ്ട് പിണറായിയും അദ്ദേഹത്തിന്റെ പോലീസും എന്നെ വേട്ടയാടാൻ ശ്രമിക്കുന്നതിൽ അത്ഭുതമേയില്ല. അവർക്കത് ചെയ്യാനുള്ള അർഹതയുണ്ട്. കാരണം അവരുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന തരത്തിൽ നിരന്തരം വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായ പ്രതികരണമാണ്. എന്നാൽ പിണറായിയുടെ ദുർഭരണത്തിനെതിരെ ജനവികാരം ഉണർത്താൻ എൻ്റെ വീഡിയോകൾ കാരണമാകുന്നുണ്ടെങ്കിൽ അതിന് ഗുണഭോക്താക്കളായി മാറുന്നത് UDFകാർ തന്നെയാണ്. ആ UDF നേതാക്കന്മാരുടെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് വനിതാ നേതാക്കൾ എനിക്കെതിരെ ഇങ്ങനെ കള്ളക്കേസുമായി രംഗത്ത് വരുമ്പോൾ UDF എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമാക്കണം. നമുക്കറിയാം, ഇപ്പോൾ വിവാദമായിരിക്കുന്ന താര ടോജോ അലക്സും റിനി ആൻ ജോർജും പ്രതിപക്ഷ നേതാവ് VD സതീശനോട് വളരെ അടുപ്പം പുലർത്തുന്നവരാണ്. റിനി ആൻ ജോർജിന്റെ ജന്മദിനത്തിൽ VD Satheesan cake മുറിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. rini ann george തനിക്ക് പിതാവിനെ പോലെയാണ് VD Satheesan എന്ന് അവകാശപ്പെടുന്നു. താര ടോജോ അലക്സും VD സതീശനും ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് പര്യടനത്തിന് ഓപ്പൺ വാഹനത്തിൽ പോകുന്ന ദൃശ്യങ്ങളും നമ്മൾ കണ്ടതാണ്. കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ വിഭാഗത്തിന്റെ കോർഡിനേറ്ററാണ് thara tojo alex എന്നാണ് അവകാശപ്പെടുന്നത്. ഇങ്ങനെ കോൺഗ്രസുമായി അടുപ്പമുള്ള, UDFുമായി അടുപ്പമുള്ള രണ്ട് വനിതാ നേതാക്കൾ, അവർക്കെതിരെ ഞാൻ എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കെതിരെ കേസ് കൊടുത്തോട്ടെ, VD Satheesan ഇടപെടേണ്ടതില്ല. എനിക്കെതിരെ കള്ളക്കേസ് കൊടുക്കുകയും ഒരു കേസിൽ ജാമ്യം കിട്ടിക്കഴിയുമ്പോൾ മറ്റൊരു കേസ് കൂടി കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്ത് കാരണത്താലാണ്? നിയമവിരുദ്ധമായി ചില ആളുകളോടൊപ്പം ചേർന്ന് അവർ മറുനാടനെ വേട്ടയാടാൻ ഇറങ്ങുമ്പോൾ നിശബ്ദത പാലിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? VD സതീശനുമായി ഇത്രയേറെ അടുപ്പമുള്ള, UDF നേതൃത്വവുമായി ഇത്രയേറെ അടുപ്പമുള്ള രണ്ട് സ്ത്രീകൾ ഇല്ലാത്ത കഥകൾ പറഞ്ഞു. ഞാൻ ആ പെൺകുട്ടികളെ കുറിച്ചെന്നല്ല, ഒരു പെൺകുട്ടികളെ കുറിച്ചും ഞാനൊന്നും മോശമായി പറയാറില്ല. ഞാൻ ഒരു വാക്കുപോലും മോശമായി പറയാതിരിക്കവേ എനിക്കെതിരെ വീണ്ടും വീണ്ടും ഒരേ കാരണത്തിന്റെ പുറത്ത് കള്ളക്കേസ് കൊടുക്കുക, എന്നെ ഉപദ്രവിക്കാൻ ശ്രമിക്കുക എന്നതിന്റെ ഉദ്ദേശം എന്താണ്? കോൺഗ്രസ് ഇത്തരക്കാരെ ചുമന്നുകൊണ്ട് എത്ര കാലം എത്ര ദൂരം മുമ്പോട്ട് പോകുമെന്നാണ് കരുതുന്നത്? ജനങ്ങൾ പിണറായി ഭരണത്തിൽ പൊറുതിമുട്ടിയിരിക്കുമ്പോൾ, ഒരു ഭരണമാറ്റം ആഗ്രഹിക്കുമ്പോൾ പിണറായിയേക്കാൾ വൈരാഗ്യബുദ്ധിയോടെ ജനങ്ങളെ അധിക്ഷേപിക്കാനും കള്ളക്കേസെടുക്കാനും നിശബ്ദരാക്കാനുമുള്ള ഒരു കൂട്ടത്തെ ഇങ്ങനെ കൊണ്ടു നടക്കാൻ എങ്ങനെയാണ് VD സതീശനും കോൺഗ്രസ് നേതാക്കൾക്കും കഴിയുന്നത്? എന്തുകൊണ്ടാണ് ഇവരെയൊന്നും തള്ളിപ്പറയാനോ ഇവരൊക്കെ ചെയ്യുന്ന നിയമവിരുദ്ധ പ്രവൃത്തിക്ക് ഒരു ബന്ധവും തങ്ങൾക്കില്ല എന്ന് പറയാനോ കോൺഗ്രസ് നേതാക്കൾക്ക് കഴിയാത്തത്? ഭരണം കിട്ടുന്നതിന് മുൻപേ മറുനാടനെ വേട്ടയാടി നിശബ്ദനാക്കാം എന്നാണ് കോൺഗ്രസും UDF നേതാക്കളും കരുതുന്നെങ്കിൽ അങ്ങനെയൊന്നും ഭയന്ന് പിന്മാറുന്നവരല്ല ഞങ്ങളെന്ന് സ്നേഹപൂർവ്വം വിനയപൂർവ്വം അറിയിക്കട്ടെ.